പരിശുദ്ധമായ റമദാനിൻ്റെ അതിശ്രേഷ്ഠമായ ദിനങ്ങളിലൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ. അപ്പോൾ ഇന്നു മുതൽ നമ്മളിനി എന്നാണോ നോമ്പ് അവസാനിക്കുന്നത് ആ സമയം വരെ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനപ്പെട്ട നോമ്പിൻ്റെ ചില മസ്അലകളാണ്. അതായത് പല ആളുകളും ചോദിക്കുന്നു, ഉസ്താദെ അത് ചെയ്താൽ നോമ്പ് മുറിയോ, ഇത് ചെയ്താൽ നോമ്പ് മുറിയോ, അത്ര തേച്ച നോമ്പ് മുറിയോ, ഈ സ്വപ്നസ്ഖലനമുണ്ടായാൽ നോമ്പ് മുറിയുമോ, അതുപോലെ ഞങ്ങൾക്ക് കണ്ണിൽ മരുന്നിറ്റിക്കാമോ, സുറുമയിടാമോ, ചെവിയിൽ മരുന്നിറ്റിക്കാമോ, അതുപോലെ തന്നെ ഈ ഉമിനീര് തുപ്പിലിറക്കിയാൽ നോമ്പ് മുറിയോ, കഫം ഇറക്കാൻ പറ്റുമോ അതോ തുപ്പിത്തന്നെ കളയണോ, വിരൽ മൂക്കിലേക്ക് പ്രവേശിപ്പിച്ചാൽ നോമ്പ് മുറിയോ, അതുപോലെ തന്നെ ഞാനിങ്ങനെ ബൈക്കിന് പോകുമ്പോൾ സമയത്ത് എൻ്റെ വായിലേക്ക് ഒരു പ്രാണി കയറി ഉസ്താദെ, അറിയാതെയാണ് ആ പ്രാണി വന്നത്, എൻ്റെ നോമ്പ് മുറിഞ്ഞിട്ടുണ്ടാകുമോ, അതുപോലെ ഇഞ്ചക്ഷൻ എടുക്കാമോ, അതുപോലെ ഗ്ലൂക്കോസ് കയറ്റാമോ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്, നോമ്പ് മുറിയാത്ത കാര്യങ്ങൾ ഏതൊക്കെയാണ്, നോമ്പും നോമ്പിൻ്റെ സംശയങ്ങളും മറുപടിയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായി നമ്മൾ പഠിക്കുന്നത്. ഏതൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് വിശദമായി കേൾക്കാം. അത് പറയുന്നതോടൊപ്പം തന്നെ ഒരു കുഞ്ഞ് വാക്യം പറഞ്ഞ, ഒരു ചെറിയൊരു വാക്യം, ഈ വാക്യം പറഞ്ഞാൽ, അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പ് പിടിച്ചുകൊണ്ട് ഇന്നത്തെ രാവിലോ ഇന്നത്തെ പകലിലോ എപ്പോൾ പറഞ്ഞാലും കുഴപ്പമില്ല, റമദാനിൽ പറഞ്ഞാൽ മതി. പ്രത്യേകിച്ച് നോമ്പുകാരനായി പകൽ സമയത്ത് നമ്മൾ ഈ ഒരു ദിക്ർ പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്നത് സ്വർഗത്തിൽ സ്വർണത്തിൻ്റെ കൊട്ടാരമാണ്. അതൊക്കെ വേണ്ടേ നമുക്ക്? ഇൻഷാ അല്ലാഹ് വേണം. ഏതാണ് ആ ദിക്ർ? മുഴുവൻ കാര്യങ്ങളും ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, പരിപാവനമായ റമദാൻ മാസത്തിലേക്ക് അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ നമ്മളെല്ലാവരും കടന്ന് അതിൻ്റെ പുണ്യമായ ദിനത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ. ഈ റമദാനിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മളോട് ആരൊക്കെ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ടോ, പ്രത്യേകം ഇന്നത്തെ മജ്‌ലിസിൽ ദ്വാരക്കണം ഉസ്താദെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വസിയത്ത് നൽകിയിട്ടുണ്ട്. അള്ളാഹു തആല ആരൊക്കെ ദ്വാ ചെയ്യാൻ പറഞ്ഞു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധമായ റമദാൻ, ആ റമദാനിൻ്റെ ഏറ്റവും ഹൈലൈറ്റായിട്ടുള്ള ഒരു അമലാണല്ലോ നോമ്പ്. നോമ്പ് മുൻകാല സമുദായങ്ങളിലും അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഖുർആനിൽ അള്ളാഹു തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് അള്ളാഹു തആല നോമ്പ് നിർബന്ധമാക്കി. എന്തുപോലെ? നിങ്ങൾക്ക് മുൻകാലങ്ങളിൽ ജീവിച്ചിരുന്ന സമുദായങ്ങൾക്ക് അള്ളാഹു നോമ്പ് കൊടുത്തതുപോലെ നിങ്ങൾക്കും അള്ളാഹു നോമ്പ് തന്നിരിക്കുന്നു. നമുക്കുള്ള നോമ്പ്, നമ്മളിപ്പോൾ പിടിക്കുന്ന നോമ്പും മുൻകാല സമുദായങ്ങൾക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ള നോമ്പും തമ്മിൽ വ്യത്യാസമുണ്ട്.
നമുക്ക് അള്ളാഹു തആല തന്നിട്ടുള്ള നോമ്പ്, നമുക്ക് പകൽ മാത്രമേ നോമ്പുള്ളൂ. മുൻകാല സമുദായങ്ങൾക്കുള്ള പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലൊക്കെ 24 മണിക്കൂറും നോമ്പാണ്. രാത്രിയിലും നോമ്പ്, പകലിലും നോമ്പ്. നമുക്ക് നോമ്പ് പിടിച്ചാൽ വെള്ളം കുടിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല, പിന്നെ ശാരീരികമായ ബന്ധം പാടില്ല. എന്നാൽ മുൻകാല സമുദായങ്ങളിലുള്ള ആളുകൾക്ക് വെള്ളം കുടിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല, ശാരീരികമായ ബന്ധത്തിലേർപ്പെടാൻ പാടില്ല, അതോടൊപ്പം തന്നെ സംസാരിക്കാൻ പാടില്ല, കലാം അത് പാടില്ല. സംസാരിച്ചാൽ നോമ്പുറിയും. അതുപോലെ തന്നെ മൂസാ നബിയുടെ കാലത്ത് കുളിക്കാൻ പാടില്ല, പല്ല് വൃത്തിയാവാൻ പാടില്ല. അള്ളാഹ് ആ നോമ്പൊന്നും നമുക്ക് അള്ളാഹു തന്നില്ല. നമുക്ക് നല്ല വൃത്തിയോടുകൂടി നടക്കാനും അതുപോലെ തന്നെ നമുക്ക് പകൽ മാത്രമുള്ള നോമ്പുമാണ് പടച്ചവൻ തന്നിട്ടുള്ളത്. അപ്പോൾ മുൻകാല സമുദായങ്ങൾക്ക് നോമ്പുണ്ട്, നമുക്കും നോമ്പുണ്ട്. നോമ്പിന് വലിയ കൂലിയാണ്. അസ്സൗമു ജുന്നത്തുൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. നോമ്പെന്ന് പറഞ്ഞാൽ ഒരു പരിചയമാണ്. നമ്മൾ ഈ റമദാനിൽ പിടിക്കുന്ന നോമ്പ് അതൊരു പരിചയമാവണം. നമ്മുടെ ശഹ്വത്തുകൾ, നമ്മുടെ വികാര വിചാരങ്ങൾ, മോശപ്പെട്ട ചിന്തകൾ, അതിനെല്ലാം തടയുന്ന ഒന്നായി നമ്മുടെ നോമ്പ് മാറണം. ആ നോമ്പ് യഥാർത്ഥ നോമ്പായി മാറണമെങ്കിൽ 12 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ 12 കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം. ഇത് നമ്മൾ പറയാൻ പോകുന്നത്, ഈ നോമ്പ് പിടിച്ചിട്ട് 12 കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ നോമ്പ് ഫസാദാകും, മുറിഞ്ഞു പോകും, അതിൻ്റെ കൂലി കിട്ടില്ല. 12 കാര്യങ്ങൾ ചെയ്താൽ നോമ്പ് മുറിയുകയുമില്ല. ഇതാണ് ഇൻഷാ അല്ലാഹ് വിശദീകരിച്ച് നമ്മളിന്ന് പറയാൻ പോകുന്നത്. നമ്മളൊക്കെ ഓരോ വർഷവും ഇത് പറയുന്നതാണ്. പക്ഷെ എന്നാലും നോമ്പാകുന്ന സമയത്ത് പല ആളുകൾക്കും സംശയങ്ങൾ വീണ്ടും കൂടി വരികയാണ്. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ നോമ്പുകാരാണ്. ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലും പരിശുദ്ധമായ ഈ റമദാൻ മാസത്ത് നോമ്പ് പിടിച്ചിട്ട് ഒരു മനുഷ്യൻ ഒരു കെലിമത്ത് പറഞ്ഞാൽ, ഒരു വാക്യം പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് കൊടുക്കുന്നത്, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വർഗത്തിൽ കടക്കുമെന്നല്ല, സ്വർഗത്തിൽ അവൻ കടന്നിട്ട് ആ സ്വർഗത്തിൽ സ്വർണത്തിൻ്റെ കൊട്ടാരം അള്ളാഹു കൊടുക്കുമെന്ന്. ഇൻഷാ അല്ലാഹ് അത് ശേഷം പറയാം. അതിനു മുമ്പായി നമുക്ക് നോമ്പ് മുറിയുന്ന 12 കാര്യം, നോമ്പ് മുറിയാത്ത 12 കാര്യം. ഞാനിത് പറയുന്നത് ഷാഫിഈ മദ്ഹബിൻ്റെ ആധികാരികമായ ഗ്രന്ഥം ഫത്ഹുൽ മുഈൻ, ആ ഫത്ഹുൽ മുഈനിൻ്റെ നമുക്ക് നോമ്പുമായി ബന്ധപ്പെട്ട് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മൾ പലപ്പോഴും ഒരുപാട് പേര് ചോദിക്കും, ഉസ്താദെ അത് ചെയ്താൽ നോമ്പുറിയോ, ഇത് ചെയ്താൽ നോമ്പുറിയോ, അങ്ങനെ ചെയ്താൽ നോമ്പ് കിട്ടുമോ, ഇങ്ങനെ ചെയ്താൽ നോമ്പ് കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സാധാരണ നമ്മുടെ ഈ നാട്ടും പ്രദേശത്ത്, നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ പല ആളുകളും ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അതും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഒരു നസീഹത്ത് തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നോമ്പുകാരൻ്റെ ജീവിതത്തിൽ ഇതുണ്ടായാൽ അവൻ്റെ നോമ്പ് മുറിഞ്ഞു പോകും. അത്തരത്തിലുള്ള ഒരു 12 കാര്യം ഇൻഷാ അള്ളാഹ് ആദ്യം തന്നെ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തേത്, തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ എന്തെങ്കിലും ഉള്ളിലേക്ക് പ്രവേശിക്കുക.
ഉദാഹരണം, നമ്മുടെ രണ്ട് മൂക്ക് തുറക്കപ്പെട്ട അവയവമാണ്, രണ്ട് ചെവി തുറക്കപ്പെട്ട അവയവമാണ്, വായ തുറക്കപ്പെട്ട അവയവമാണ്, ഗുഹ്യ അവയവങ്ങൾ തുറക്കപ്പെട്ട അവയവങ്ങളാണ്. ഈ തുറക്കപ്പെട്ട അവയവങ്ങളിലൂടെ എന്തെങ്കിലും ഉള്ളിലേക്ക് പ്രവേശിക്കുക, അത് ഭക്ഷണമാവാം, വെള്ളമാവാം, ചിലപ്പോൾ പ്രാണികളാവാം. അത് മനഃപൂർവ്വം പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. അപ്പം ചില ആളുകൾ ഈ ഒരു കാലഘട്ടത്തിൽ ചോദിക്കുന്നതാണ്, ഉസ്താദേ, നോമ്പുകാരന് ചെവിയിൽ മരുന്ന് ഇറ്റിക്കാമോ, മൂക്കിൽ മരുന്ന് ഇറ്റിക്കാമോ? കൊറോണയുടെ കാലത്ത് ചോദിച്ചിരുന്നു കൊറോണ ടെസ്റ്റ് ചെയ്യാമോ എന്ന്. അപ്പോൾ അതിൻ്റെ മറുപടി, ചെവിക്കുള്ളിലേക്ക് മരുന്നൊഴിച്ചാൽ അത് തുറക്കപ്പെട്ട അവയവമാണ്, അതിലേക്ക് വെള്ളമൊഴിച്ചാൽ നോമ്പ് മുറിഞ്ഞു പോകും. മൂക്ക് തുറക്കപ്പെട്ട അവയവമാണ്, മൂക്കിലേക്ക് നമ്മൾ മരുന്നിറ്റിക്കുമ്പോൾ അത് മൂക്കിലൂടെ ഉള്ളിലേക്ക് പോകും, ഉള്ളിലേക്ക് പോയാൽ അത് നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തിന്നുക, കുടിക്കുക. മറന്നിട്ടല്ല, മനഃപൂർവ്വം. ഒരാൾ നോമ്പുകാരനാണ്, അയാൾ ഭക്ഷണം കഴിച്ചു അല്ലെങ്കിൽ വെള്ളം കുടിച്ചു, നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു മസലയാണ്, പല ആളുകൾക്കും സംശയമുണ്ട്, ഉസ്താദെ ഈ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ കഫം കൂടുതലുണ്ടാകും. നമ്മൾ എത്രമാത്രം നോമ്പ് പിടിക്കുന്നു അത്രമാത്രം നമ്മുടെ ശരീരത്തിൽ നിന്നും കഫവും പിത്തവും അതൊക്കെ പോകുമെന്നാണ്, ശരീരം ഉഷാറാകും. അപ്പോൾ അങ്ങനെ ഉഷാറാകുന്നതിൻ്റെ ഒരു ആ പ്രോസസ്സിങ്ങിൽ പെട്ടതാണ് നമ്മുടെ ശരീരത്തിലുള്ള വേണ്ടാത്ത ആ വസ്തുക്കളൊക്കെ പുറത്തേക്ക് പോവുക. അപ്പോൾ ഈ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം പണ്ടൊക്കെ അള്ളാഹ് 24 മണിക്കൂറും തുപ്പാണ്, ഇങ്ങനെ തുപ്പിക്കൊണ്ട് നടക്കുമായിരുന്നു നോമ്പുകാർ. എന്ത് ഒരു വാക്ക് പറഞ്ഞാൽ അപ്പം തന്നെ തുപ്പും, പിന്നെ ഒരു പറഞ്ഞാൽ അപ്പം തന്നെ തുപ്പും, വെറുതെ ഇങ്ങനെ തുപ്പി തുപ്പി തുപ്പിക്കൊണ്ട് നടക്കുന്ന ചില നോമ്പുകാരുണ്ട്. ഇന്നത്തെ കാലത്ത് അത് വളരെ വിരളമായി മാറി. അതൊരു പക്ഷേ ഇങ്ങനെ ഉസ്താദുമാരൊക്കെ പറഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാ വീട്ടിലും എന്താണ് ഇൻ്റർലോക്ക് ചെയ്ത് എല്ലാം ഫുള്ള് സെറ്റപ്പാണല്ലോ, പിന്നെ തുപ്പാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് മെഴുങ്ങുന്നതാവാം. എന്തുമാവട്ടെ, നോമ്പുകാരൻ തുപ്പിക്കൊണ്ട് നടക്കണമെന്ന് ഒരു സ്ഥലത്തുമില്ല. പക്ഷെ തുപ്പണം. എപ്പോൾ? അവൻ്റെ വായിലേക്ക് കഫം വന്നാൽ. നമ്മൾ ഈ തൊണ്ടയിൽ കഫമുണ്ട്, നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും, വായിലേക്ക് എടുത്തിട്ട് തുപ്പിക്കളയാൻ പറ്റും എങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യണം. ഇത് തുപ്പിക്കളയാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ, അതായത് വായിലേക്ക് എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ അത് അഫുവുണ്ട്. പക്ഷേ നമുക്ക് <clears throat> എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വായിലേക്ക് എടുത്തിട്ട് തുപ്പിക്കളയാൻ പറ്റിയാൽ അതങ്ങനെ ചെയ്യണമെന്നാണ്. പിന്നെ ഉസ്താദെ തുപ്പലിറക്കിയാൽ നോമ്പ് മുറിയോ? തുപ്പലിറക്കിയാൽ നോമ്പ് മുറിയില്ല. അത് ഉമിനീരുണ്ടല്ലോ, അത് ഇറക്കിയാൽ നോമ്പ് മുറിയില്ല. പക്ഷേ നമ്മുടെ എന്തെങ്കിലും പല്ലോ മോണയോ ചുണ്ടോ ഒക്കെ പൊട്ടിയിട്ട് രക്തം കലർന്ന ഉമിനീരാണെങ്കിൽ അത് നോമ്പിൻ്റെ ഫസാദിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് അത് നമ്മൾ തുപ്പിക്കളയലാണ് വേണ്ടത്. മൂന്നാമത്തെ കാര്യം സംയോഗം ചെയ്യുക എന്നുള്ളതാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ ബന്ധം അത് പകൽ ചെയ്താൽ നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. അങ്ങനെ ഒരു മനുഷ്യൻ മനഃപൂർവ്വം ചെയ്താൽ അവൻ ആ നോമ്പിന് ഫിദിയ കൊടുക്കണം, പകരം കൊടുക്കുക. എന്താ ഫിദിയ കൊടുക്കേണ്ടത്? ഒന്നാമത്തേത് അവൻ ഒരു അടിമയെ മോചിപ്പിക്കണമെന്നാണ്. ഇന്ന് അടിമ സമ്പ്രദായം ഇല്ലാത്തത് കൊണ്ട് രണ്ടാമതായി അവൻ ചെയ്യേണ്ട 2 മാസം തുടർച്ചയായി നോമ്പ് പിടിക്കണമെന്നാണ്. എന്താ ഹാല്? 2 മാസം തുടർച്ചയായി നോമ്പ് പിടിക്കണം. 2 മാസം തുടർച്ചയായി നോമ്പ് പിടിക്കുമ്പോൾ അതിൻ്റെ ഇടയിലെങ്ങാനും ഒരു ദിവസം നഷ്ടപ്പെട്ടാൽ പിന്നെ അവിടം തൊട്ട് പിന്നെ ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങണം. അത്രമാത്രം ഗൗരവമുള്ളതാണ്. അല്ലെങ്കിൽ അതിനും പറ്റുന്നില്ല എങ്കിൽ അവൻ 60 മിസ്കീന്മാർക്ക്, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കണമെന്നാണ്.
അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് നോമ്പ് മുറിഞ്ഞു പോകും. പിന്നെ നാലാമത്തേത് ഉണ്ടാക്കി ഛർദ്ദിക്കുക എന്നുള്ളതാണ്. ഇപ്പം നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഉച്ചയ്ക്ക് ശേഷം പല്ല് തേക്കൽ എന്താണ്? കറാഹത്താൻ, പാടില്ലാത്തതാണ്. പിന്നെ ചില ആളുകൾ നോമ്പ് പിടിച്ചിട്ട് പല്ല് തേച്ചിട്ട് ബ്രഷ് കൊണ്ട് നാവിലിങ്ങനെ ഉരസും, ഇങ്ങനെ ഉരಸಿ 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 ആ അണ്ണാക്കിലേക്ക് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാക്കിയിട്ട് ചിലപ്പോൾ അത് ഛർദ്ദിച്ച് കളയും. അതെന്താണ്? ഉണ്ടാക്കി ഛർദ്ദിക്കലാണ്. ആ ഉണ്ടാക്കി ഛർദ്ദിക്കൽ അത് നമ്മുടെ നോമ്പിനെ നഷ്ടപ്പെടുത്തി കളയും. അതുകൊണ്ടത് പാടില്ല. നമ്മുടെ ഈ തൊണ്ടയിൽ ഇവിടെ കഫ വിരിപ്പുണ്ട്, ഇങ്ങനെ എടുത്തിട്ട് കളയൽ അതല്ല പറഞ്ഞത്. നമ്മുടെ കൈയിട്ടിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രഷൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഉള്ളിലുള്ളത് ഛർദ്ദിച്ച് കളയുന്നത് ഉണ്ടാക്കി ഛർദ്ദിക്കലാണ്. അതുകൊണ്ട് നോമ്പ് മുറിയുന്നതാണ്. അഞ്ചാമത്തേത് ഇന്ദ്രിയം സ്ഖലിപ്പിക്കുക. അതായത് മുഷ്ടിമൈഥുനം കൊണ്ട് സ്വയം ഭോഗം കൊണ്ട് ഒരാൾ ഇന്ദ്രിയം സ്ഖലിപ്പിച്ചാൽ, മനിയെ പുറപ്പെട്ടാൽ അവൻ്റെ നോമ്പ് മുറിയുന്നതാണ്. ആറാമത്തേത് ആർത്തവം ഉണ്ടാവുക. ആർത്തവകാരിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ നോമ്പ് മുറിഞ്ഞു. അതായത് ശുദ്ധിയുള്ള സമയമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ടൈമിംഗ് ആയി, അപ്പോൾ നോമ്പുകാരിയായിരുന്നു, പക്ഷേ ഉച്ച കഴിഞ്ഞ് അല്ലെങ്കിൽ രാവിലെ അല്ലെങ്കിൽ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ആർത്തവം പുറപ്പെട്ട് കഴിഞ്ഞാൽ അവളുടെ നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. ഏഴാമത്തേത് പ്രസവ രക്തം പുറപ്പെടുക. ആ പ്രസവ രക്തം പുറപ്പെട്ടാലും നോമ്പുകാരിയാണെങ്കിൽ അവളുടെ നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. എട്ടാമത്തേത് ഭ്രാന്ത് വരിക. നോമ്പുകാരനാണ്, അയാൾക്ക് പെട്ടെന്ന് ഭ്രാന്ത് വന്നു, അവൻ്റെ ആ സ്വബോധം മറിഞ്ഞുപോയി, ഭ്രാന്തായി, അവൻ്റെയും നോമ്പ് മുറിയുന്നതാണ്. പിന്നെ അതുപോലെ ഒമ്പതാമത്തേത് പരിശുദ്ധമായ ഈ ദീനിൽ നിന്നും പുറത്തു പോവുക. അതായത് അവൻ എന്താ മറ്റു മതത്തിലേക്ക് പോവുക. ഞാൻ മുസ്ലിമൊന്നുമല്ല, ഇനി തൊട്ട് ഞാൻ ഹിന്ദുവാണ്, ഞാൻ ക്രൈസ്തവനാണ്, ഞാൻ ജൂതനാണ്, ഞാൻ സിഖുകാരൻ എന്നൊക്കെ പറഞ്ഞ് അവൻ നമ്മുടെ ഇസ്ലാമിൽ നിന്നും പുറത്തു പോവുക, മറ്റു മതം സ്വീകരിക്കുക, എന്നാലും അവൻ്റെ നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. പത്താമത്തേത് വളരെ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് പുരുഷന്മാർ, അതായത് പുകവലി കൊണ്ട് ഒരുപക്ഷെ നോമ്പ് മുറിയുമെന്നാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. നമ്മളിപ്പോൾ ഈ ഉമ്മമാരൊക്കെ വീട്ടിൽ വിറക് കത്തിക്കുമല്ലോ, വിറക് കത്തിക്കുന്ന സമയത്ത് ഒരു പുക വരും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചന്ദനത്തിൽ കത്തിക്കുമ്പോൾ ഒരു പുക വരും, അതുപോലെ കുന്തിരിക്കം കത്തിക്കുമ്പോൾ പുക വരും. അത് അമിതമായി നമ്മൾ ശ്വസിക്കാൻ പാടില്ല. എന്നാൽ ഒരു ലൈറ്റായിട്ട് ഇങ്ങനെ ഒരു പുക പോയി എന്ന് ശ്വസിച്ചെന്ന് പറഞ്ഞ് നോമ്പ് മുറിയില്ല. പക്ഷേ ഈ പുകവലി അങ്ങനെയല്ല, നമ്മൾ വായിലേക്ക് വെച്ച് ഉള്ളിലേക്ക് നമ്മൾ വലിക്കുകയാണ്. അപ്പോൾ ആ പുകയായിട്ട് നമ്മൾ ഉള്ളിലേക്ക് വലിക്കുന്നതും പുറത്തേക്ക് വിടുന്നതും, ആ സിഗരറ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ആ ബീഡി സിഗരറ്റ്, അതിൻ്റെ കറ നമ്മൾ സാധാരണ പുക പോലെയല്ല, തടിയുള്ള പുകയാണ് നമ്മൾ ഉള്ളിലേക്ക് വലിക്കുന്നത്, പുറത്തേക്ക് വിടുന്നത്. അതുകൊണ്ട് ഉള്ളിലേക്ക് മനഃപൂർവ്വം ഒരു തടിയുള്ള അത് പുകയായിട്ട് നമ്മൾ ഉള്ളിലേക്ക് വലിക്കുന്നത് കൊണ്ട് അത് നോമ്പ് മുറിയാൻ വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ പരിപാടിക്ക് നോമ്പുകാരൻ നിൽക്കാൻ പാടില്ല എന്നാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരും നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മുടെ വായിൽ നിന്നും പുറത്തേക്ക് വന്ന ഉമിനീര് അത് പിന്നെയും വായിലേക്ക് എടുക്കുക. നമ്മുടെ കയ്യിലേക്ക് നമ്മുടെ തുപ്പൽ വന്നു, അത് വീണ്ടും വായിലേക്ക് എടുക്കുക. അതെന്താണ്? ഒരു മോശപ്രവൃത്തിയാണ്. നോമ്പ് അത് ഫസാദാക്കി കളയുന്നതാണ്. 11-ാമത്തേത്, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള കൃത്രിമമായ ദ്വാരങ്ങൾ, ആ ദ്വാരങ്ങളിലൂടെ ഉള്ളിലേക്ക് എന്തെങ്കിലും പ്രവേശിക്കുക. ഉദാഹരണം പറഞ്ഞാൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഈ മൂത്രസംബന്ധമായിട്ട് ട്യൂബ് ഇടാറുണ്ട്. ട്യൂബ്, അതായത് നമ്മുടെ ആ രഹസ്യ അവയവത്തിലേക്ക് ആ ട്യൂബ് പ്രവേശിപ്പിക്കലാണ്. അപ്പം അതുകൊണ്ട് എന്താവും? നോമ്പ് മുറിയും. ചില ആളുകൾക്ക് ഈ തലച്ചോറിൽ നിന്നും പഴുപ്പെടുത്ത് കളയാൻ, അല്ലെങ്കിൽ എന്താണ് വയറ്റിൽ നിന്നും പഴുപ്പെടുത്ത് കളയാൻ, നീരെടുത്ത് കളയാൻ നമ്മുടെ ഈ പൊക്കിളിൻ്റെ താഴെയോ മുകളിലോ ആയിട്ട് ചെറിയൊരു ഹോൾ ഉണ്ടാക്കും. എന്നിട്ടൊരു കുഴൽ, എന്തെങ്കിലും ഒരു പൈപ്പ് ശരീരത്തിൻ്റെ ഉള്ളിലേക്കിട്ടിട്ട് അതിലൂടെ ചിലപ്പോൾ മരുന്ന് അങ്ങോട്ട് കയറ്റും, ചിലപ്പോൾ അതിലുള്ള വേസ്റ്റുകൾ പുറത്തേക്ക് തള്ളും. അങ്ങനെ ഒരു സാഹചര്യം, അതായത് കൃത്രിമമായ ദ്വാരങ്ങളിലൂടെ എന്തെങ്കിലും ഒരു വസ്തു ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചാൽ അത് നോമ്പിനെ മുറിക്കുന്നതാണ്. 12ാമതായി നമുക്ക് മഹത്തുക്കൾ പറഞ്ഞ് ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് മൂത്രത്തിൽ കുഴലിടുക. അതുകൊണ്ടും നോമ്പ് മുറിയുന്നതാണ്. ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് പെട്ടെന്നൊരു അസ്വസ്ഥത വന്നു, മൂത്രസംബന്ധമായ ഒരു രോഗം വന്നു, അപ്പോൾ ഡോക്ടർമാർ ഇത് ട്യൂബ് ഇടണമെന്ന് പറഞ്ഞു, കുഴലിടണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പ്രവൃത്തി നമ്മൾ അവിടെ ചെയ്യുമ്പോൾ നമ്മുടെ രഹസ്യാവയവത്തിലേക്ക് ആ ഒരു കുഴൽ ഇടുന്നത് കൊണ്ട് അവിടെയും നോമ്പ് മുറിയാൻ സാധ്യതയുണ്ട്. ഇതല്ല കേട്ടോ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ നോമ്പ് മുറിയുന്നതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. സമയത്തിൻ്റെ പരിമിതി മൂലം ഈ 12 കാര്യത്തിൽ ചുരുക്കുകയാണ്. ഈ 12 കാര്യങ്ങൾ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നോമ്പ് മുറിച്ച് കളയുന്നതാണ്. നോമ്പ് മുറിയുക എന്ന് പറഞ്ഞാൽ രണ്ട് രൂപത്തിലാണ്. ഇപ്പം നമ്മൾ ഈ 12 കാര്യം പറഞ്ഞില്ലേ, ഇത് നമ്മുടെ ശാരീരികമായ നോമ്പ് മുറിഞ്ഞു പോകും. നമ്മൾ ശരീരം കൊണ്ട് പിടിച്ചാൽ നോമ്പ് മുറിയും. നമ്മുടെ ആത്മീയമായ നോമ്പ് മുറിഞ്ഞു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ആത്മീയമായ നോമ്പ് മുറിഞ്ഞു പോകുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ് മോശമായത് പറയുക, മോശമായത് കേൾക്കുക, മോശമായത് ചിന്തിക്കുക, ഹറാമായ കാര്യങ്ങൾ പറയുക, കേൾക്കുക, അത് ചിന്തിക്കുക. അതെന്താണ്? നമ്മുടെ ആത്മീയമായ നോമ്പിനെ മുറിച്ച് കളയും. അതായത് നോമ്പിൻ്റെ പൂർണ്ണമായ പ്രതിഫലം കിട്ടൂല. ഒരു ഉമ്മ ചോദിച്ചതാണ്, ഉസ്താദേ, ഈ നോമ്പ് പിടിച്ചുകൊണ്ട് TV കാണാൻ പറ്റുമോ? TV കാണുക എന്നതല്ല അവിടെ പ്രശ്നം വരുന്നത്, ആ TV-യിൽ എന്ത് കാണുന്നു എന്നതാണ്. ഇപ്പോൾ TV-യിൽ നമ്മുടെ നാട്ടിലൊരു പ്രശ്നമുണ്ടായി, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നു, അത് TV-യിലൂടെയല്ല കാണുന്നത്. അപ്പോൾ അതല്ല ഇവിടെ പ്രശ്നം. ആ TV-യിൽ നമുക്ക് കാണാൻ പറ്റാത്ത ഹറാമായതാണോ കാണുന്നത് എങ്കിൽ ആ ഹറാമായത് കണ്ടതിൻ്റെ ശിക്ഷയുണ്ടാകും. നോമ്പുകാരനായതുകൊണ്ട് ശിക്ഷ കുറച്ച് ഇരട്ടിയാണ്. മാത്രമല്ല ആ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നോമ്പിൻ്റെ കൂലി അത് കുറഞ്ഞു പോകുന്നതാണ്, ഇല്ലാതായി പോകും. അത് TV മാത്രമല്ല, നമ്മുടെ മൊബൈലിൽ വാട്സപ്പ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. നമ്മളിതിലൂടെ നല്ലതും നമുക്ക് കാണാം, മോശപ്പെട്ടതും കാണാം. അപ്പം നല്ലത് കാണുകയാണെങ്കിൽ നമ്മുടെ നോമ്പിന് പ്രശ്നമൊന്നുമില്ല. അതായത് നമ്മൾ ഈ പറയുന്ന ക്ലാസ് കേൾക്കുന്ന നിങ്ങളുടെ യൂട്യൂബിലൂടെയാണ്, നിങ്ങളുടെ ഫോണിലൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ്, നോമ്പ് മുറിയാത്ത രൂപത്തിലാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ ക്ലാസ്സുകൾ കേൾക്കുന്നത്. എന്നാൽ ഇത് ഈ ക്ലാസ് മാറ്റി നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു ഹറാമായ കാഴ്ചയാണ് കാണുന്നതെങ്കിലോ ആത്മീയമായ നോമ്പ് ഫസാദായി പോകും, മുറിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇതാണ് TV കാണാമോ, യൂട്യൂബ് കാണാമോ, ഗെയിം കളിക്കാമോ? ഗെയിം എന്നൊക്കെ പറഞ്ഞാൽ എന്താ?
വെറുതെ നമ്മുടെ സമയം കൊല്ലുകയല്ലേ, ആ നോമ്പാണ്, ഇനി വേറെ പണിയൊന്നുമില്ല, അപ്പോൾ വെറുതെ ഇങ്ങനെ ഗെയിം കളിക്കുക, ഗെയിം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. അതെന്താണ്? നമ്മുടെ സമയത്തെ കൊല്ലലാണ്, നമ്മുടെ സമയത്തെ നഷ്ടപ്പെടുത്തലാണ്. മാത്രമല്ല അതൊരു പാഴായ പ്രവൃത്തിയാണ്. അതുകൊണ്ട് വലിയ ഗുണമൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. മാത്രമല്ല അത് റമളാനിൻ്റെ പുണ്യമായ സമയങ്ങളെ നിസാരപ്പെടുത്തി എന്ന ഒരു കാരണം കൊണ്ട് നമ്മൾ പിടിച്ചിട്ടുള്ള നോമ്പിൻ്റെ പ്രതിഫലം കുറഞ്ഞു പോവാൻ കാരണമാണ്. അപ്പോൾ ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഇനി പറയാൻ പോകുന്നത് നോമ്പ് മുറിയാത്ത ചില കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, നമ്മളൊരു ബൈക്കിലൂടെ പോകുന്നു, കാറിലൂടെ പോകുന്നു, സ്കൂട്ടറിലൂടെ പോകുന്നു. അപ്പോൾ പെട്ടെന്നൊരു പ്രാണിയോ എന്തെങ്കിലും ഒരു വണ്ടോ വന്ന് നമ്മുടെ വായിൻ്റെ ഉള്ളിലേക്ക് പോയി, അല്ലെങ്കിൽ മൂക്കിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി. അങ്ങനെ ഒരു സാഹചര്യമാണ്, അത് നമ്മൾ അറിയാതെയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മുടെ നോമ്പ് മുറിഞ്ഞു പോകുന്നതല്ല. രണ്ട്, ഒരുപാട് ആളുകൾ ചോദിക്കുന്നു, പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ, സഹോദരിമാർ, ഉസ്താദെ സുറുമ ഇടാമോ? സുറുമയിട്ടാൽ നോമ്പ് മുറിയുന്നത് അല്ല. എന്നാൽ മാലിക്കി മദ്ഹബ് പ്രകാരം സുറുമയിട്ടാൽ നോമ്പ് മുറിയുമെന്നാണ്. ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഷാഫി മദ്ഹബ് പ്രകാരം നോമ്പ് മുറിയില്ല. മൂന്നാമത്തേത്, നമ്മുടെ കണ്ണിൽ മരുന്ന് ഇറ്റിക്കുക. കണ്ണ് സൂക്കേടുണ്ട്, അപ്പോൾ കണ്ണിൽ മരുന്ന് ഇറ്റിച്ചു, അല്ലെങ്കിൽ നമ്മൾ മുഖം കഴുകുമ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ട് കണ്ണിങ്ങനെ കഴുകി, അതുകൊണ്ട് നമ്മുടെ നോമ്പ് മുറിയില്ല. നാലാമത്തേത്, തലയിൽ എണ്ണ തേക്കുക. കുറച്ച് എണ്ണയൊക്കെ എടുത്ത് തലയിൽ തേച്ചു എന്ന് വെച്ച് നോമ്പ് മുറിയുകയില്ല. പുസ്തകത്തെ തലയിൽ കൂടെ ഉള്ളിലേക്ക് ഇറങ്ങൂലേ? ഉള്ളിലേക്ക് ഇറങ്ങിയാലും നോമ്പ് മുറിയില്ല. അഞ്ചാമത്തേത്, സ്വപ്നസ്ഖലനം ഉണ്ടാവുക. ഒരാൾ, അതാണാവട്ടെ പെണ്ണാവട്ടെ, അവർ കിടന്നുറങ്ങുന്ന സമയത്ത് അവർ സ്വപ്നത്തിൽ സ്ഖലനം സംഭവിച്ചാൽ അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല. ആറാമത്തേത് ഇഞ്ചക്ഷനാണ്, അതായത് കുത്തിവെക്കുക എന്ന് പറയൂലേ. ഇപ്പോൾ കുത്തിവെക്കൽ രണ്ട് രൂപത്തിലാണ്. ഒന്ന്, നമ്മുടെ മസിലിലേക്ക് കുത്തിവെക്കുന്നതുണ്ട്, നമ്മുടെ മസിലിലേക്ക് കുത്തിവെക്കും, അതുകൊണ്ട് നോമ്പേ മുറിയില്ല, അത് ഉറപ്പാണ്. പിന്നെ മറ്റൊരു കുത്തിവെക്കൽ നമ്മുടെ നരമ്പ് ഇങ്ങനെ കണ്ടുപിടിച്ചിട്ട് നരമ്പിലേക്ക് കുത്തിവെക്കുന്നതുണ്ട്. അപ്പോൾ ഈ നരമ്പിലേക്ക് കുത്തിവെച്ചാൽ നോമ്പ് മുറിയുമെന്നും അഭിപ്രായം ഇല്ല എന്ന അഭിപ്രായം, നോമ്പ് മുറിയില്ല എന്നാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം, ഇഞ്ചക്ഷൻ വെച്ചാൽ നമ്മുടെ നോമ്പ് മുറിയില്ല. പിന്നെ അനാവശ്യമായിട്ട് നമ്മൾ അനാവശ്യമായി ചെയ്യൂല, എന്തെങ്കിലും ആവശ്യം വരുമ്പോഴായിരിക്കും ചെയ്യുക. എന്നാലും ആ നോമ്പിൻ്റെ സാഹചര്യം മാറ്റിയിട്ട് നോമ്പ് തുറന്നതിന് ശേഷമോ മറ്റോ ആയിരിക്കണം ഈ കാര്യം ചെയ്യേണ്ടത്. അതാണ് ഏറ്റവും ഖൈറായത്. ഏഴാമത്തേത് പല്ല് തേക്കുക എന്നതാണ്. പല്ല് തേച്ചാൽ നോമ്പ് മുറിയൂല. അതായത് ഉച്ചയ്ക്ക് ശേഷം നോമ്പുകാരൻ പല്ല് തേക്കുമെന്ന് പറഞ്ഞാൽ അതൊരു കറാഹത്തായ ഒരു നല്ല പരിപാടിയല്ല എന്ന് പറയാം. പക്ഷേ നോമ്പുകാരന് പല്ല് തേക്കാം. പല്ല് തേക്കും പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പേസ്റ്റ് ഉണ്ടല്ലോ, പേസ്റ്റ് ഒക്കെ ഇട്ട് നല്ലപോലെ റാഹത്തായിട്ട് പല്ല് തേക്കുമ്പോൾ ആ ഉമിനീരിൻ്റെ കൂടെ എങ്ങാനും പേസ്റ്റ് ഉള്ളിലേക്ക് പോയാൽ, ആ പേസ്റ്റിൻ്റെ പതയോ ആ ഉമിനീരോടുകൂടി പോയാൽ നോമ്പ് മുറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പരമാവധി ഉള്ളിലേക്ക് പോവാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എട്ടാമത്തേത്, ഉള്ളിൽ നിന്നും കഫം വലിച്ചെടുത്ത് തുപ്പുക. അത് നമ്മുടെ നോമ്പ് മുറിയില്ല. ഇപ്പോൾ നമ്മുടെ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്തും അല്ലെങ്കിൽ തൊണ്ടയിലൊക്കെ കഫക്കെട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഇങ്ങനെ വലിച്ചെടുത്ത് തുപ്പിക്കളയൂലേ, അങ്ങനെ വലിച്ചെടുത്ത് തുപ്പി എന്ന് പറഞ്ഞ് നമ്മുടെ നോമ്പ് മുറിയുകയില്ല. ഒമ്പതാമത്തേത്, രക്തം എടുക്കുക. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ രക്തമെടുത്തു.
അല്ലെങ്കിൽ രക്തം നമ്മൾ കൊടുക്കുന്നു, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നോമ്പ് മുറിയില്ല. പക്ഷെ എന്നാലും ആ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് പിടിച്ചുകൊണ്ട് ആ ഒരു പ്രവൃത്തി ചെയ്യാതിരിക്കലാണ് ഖൈർ. എന്തെങ്കിലും എമർജൻസി ആണെങ്കിൽ മാത്രം ആ കാര്യം ചെയ്താൽ മതി. പത്താമത്തേത് ഗ്ലൂക്കോസ് കുത്തിവെക്കൽ. അതായത് ഈ ക്ഷീണം ഇല്ലാതിരിക്കുക. ചില ആൾക്കാരുണ്ട് നോമ്പ് പിടിച്ചിട്ട് ഭയങ്കര ക്ഷീണം, അപ്പോൾ എന്ത് ചെയ്യുക, നോമ്പ് മുറിക്കാനും പറ്റൂല, അപ്പോൾ എന്താ കുറച്ച് ഗ്ലൂക്കോസ് കയറ്റുക ശരീരത്തിലേക്ക്. അങ്ങനെ ചെയ്യൽ നോമ്പിനെ ഫസാദാക്കി കളയും, നോമ്പിൻ്റെ പ്രതിഫലത്തെ ഇല്ലാതാക്കി കളയും. അതുകൊണ്ട് ഗ്ലൂക്കോസ് കയറ്റി എന്ന് പറഞ്ഞ് നോമ്പ് മുറിയൊന്നുമില്ല, പക്ഷേ അതിൻ്റെ പ്രതിഫലം കുറച്ച് കളയും. 11-ാമത്തേത് മൂക്കിൽ വിരലിടുക, അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല. നമ്മൾ കൊറോണയുടെ സമയത്തൊക്കെ നമ്മുടെ ഈ മൂക്കിൽ നിന്നും സ്രവം എടുക്കാൻ വേണ്ടി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോല് പോലത്തെ വസ്തു ഇങ്ങനെ മൂക്കിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കും. തരിമൂക്കിൻ്റെ ആ ഭാഗത്ത് അത് പ്രവേശിക്കുന്നത് കൊണ്ട് വരുന്നത് കൊണ്ട് നോമ്പ് മുറിയുമായിരുന്നു. എന്നാൽ ഈ കൈ നമ്മുടെ മൂക്കിലേക്ക് പ്രവേശിപ്പിച്ചു എന്ന് പറഞ്ഞ് നോമ്പ് മുറിയില്ല. പക്ഷേ ആ പണി ചെയ്യാതിരിക്കലാണ് നോമ്പുകാരൻ വേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു സംശയം 12-ാമത്തേത്, ഉസ്താദേ ഹെഡ്സെറ്റ് വെച്ചാൽ നോമ്പ് മുറിയോ? ഹെഡ്സെറ്റ് ഉള്ളിൽ വെച്ചാൽ നോമ്പ് മുറിയൊന്നുമില്ല. കാരണം അത് ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ഈ പുറം ഭാഗം നമുക്ക് കാണാൻ പറ്റുന്ന ഭാഗത്തേക്കാണ് ആ ഹെഡ്സെറ്റ് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് ഹെഡ്സെറ്റ് വെച്ചാൽ നോമ്പ് മുറിയില്ല. അപ്പം ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ. വിക്സ് പുരട്ടിയാൽ നോമ്പ് മുറിയോ, അതുപോലെ അത്ര തേക്കാമോ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സംശയങ്ങളുണ്ട്. അത്ര തേച്ചാൽ നോമ്പ് മുറിയില്ല, അതുപോലെ വിക്സ് തേച്ചാൽ നോമ്പ് മുറിയില്ല. പിന്നെ അതൊക്കെ ആ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ആ പകലിൽ ഉപയോഗിക്കാതിരിക്കലാണ് അവനിക്ക് ഖൈറ്, അവൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം പൂർണ്ണമായി കിട്ടാൻ അതാണ് അവൻ ചെയ്യേണ്ടത്. അപ്പോൾ നോമ്പ് മുറിയുന്ന 12 കാര്യം, മുറിയാത്ത ഇന്നത്തെ കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട 12 കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇതല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ അതൊക്കെ വിശദമായിട്ട് മറ്റൊരു അവസരത്തിൽ പറയാം. അപ്പോൾ നമ്മൾ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് പിടിച്ചുകൊണ്ട് ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ അവനിക്ക് സ്വർഗത്തിൽ സ്വർണത്തിൻ്റെ കൊട്ടാരം കിട്ടുമെന്ന് നമ്മൾ പറഞ്ഞു. ഏതാണ് ആ വാക്ക്? ഒരൊറ്റ വാക്ക്, നമ്മളൊക്കെ പറയുന്ന വാക്ക്. നമ്മൾ നിസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ് പറയുന്നു, അൽഹംദുലില്ലാഹ് പറയുന്നു, അല്ലാഹു അക്ബർ പറയുന്നു, അതിനുശേഷം 10 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു. ഇത് നാലും ഒന്നിച്ചങ്ങോട്ട് ചൊല്ലുക. ഏതാ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതിൻ്റെ കൂടെ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഈ ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്നൊരു നോമ്പുകാരനായ മനുഷ്യൻ അവൻ നോമ്പ് പിടിച്ചുകൊണ്ട് ഒരു പ്രാവശ്യം പറഞ്ഞാൽ അള്ളാന്റെ ഹബീബ് പഠിപ്പിക്കുന്നു, സ്വർഗത്തിൽ സ്വർണത്തിന്റെ കൊട്ടാരം അവന് കാത്തിരിക്കുകയാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമുക്ക് ഒരുപാട് വട്ടം അതൊക്കെ പറയാനും ഒരുപാട് പ്രതിഫലങ്ങൾ കരസ്ഥമാക്കുവാനും കരുണാവാരിധിയായ പടച്ചവൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോമ്പുമായി ബന്ധപ്പെട്ട് പഠിക്കാനുണ്ട്, ഒരുപാട് മസാലകൾ ചർച്ച ചെയ്യാനുണ്ട്, ഒരുപാട് നമസ്കാരങ്ങളെപ്പറ്റി പഠിക്കാനുണ്ട്. വരുന്ന സമയങ്ങളിൽ, ദിവസങ്ങളിൽ അതൊക്കെ നമുക്ക് പറയാം, നമുക്ക് പഠിക്കാം. അള്ളാഹു തആല ഈ റമദാനിനെ അനുകൂലമായ സാക്ഷിയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, റമദാനിൽ ഇങ്ങനെ കുത്തിയിരുന്ന് ആ എല്ലാ കമൻറ്റിനും മറുപടി തരാനുള്ള പ്രയാസം കാരണം കൊണ്ട് അങ്ങനെ മറുപടിയൊന്നും ഇപ്പോൾ തരുന്നില്ല. മൊത്തത്തിൽ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരെയും ഓർക്കുന്നുണ്ട്. നമുക്കും നമ്മുടെ ഈ ചാനലിൻ്റെ അണിയറ പ്രവർത്തകർക്കും സഹോദരിമാർക്ക് ഒരുപാട് പേര് പ്രവർത്തിച്ചിട്ടാണ് ഓരോ വീഡിയോയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി, അവരുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണം. റമദാനാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ദ്വാരക്കുക. നിങ്ങൾക്ക് വേണ്ടിയൊക്കെ എപ്പോഴും നമ്മുടെ ദുആയിലുണ്ടാകും. അള്ളാഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറ്റിത്തരട്ടെ. എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. ഈ റമദാൻ നമുക്കെല്ലാവർക്കും അനുകൂലമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ തറാവീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിശാലമായ ചർച്ചയാണ്. ഒരുപാട് പേർക്ക് സംശയങ്ങൾ. നമ്മൾ കഴിഞ്ഞ വർഷം നിസ്കരിച്ച നിസ്കാരമാണല്ലോ, പിന്നെ ഒരു വർഷത്തിന് ശേഷമാണ് വീണ്ടും നമ്മൾ തറാവീഹ് നമസ്കരിക്കുന്നത്. ഉസ്താദേ, അതിൻ്റെ നീയത്ത് എങ്ങനെയാണ്, അതിൻ്റെ റക്അത്തുകളുടെ എണ്ണം എങ്ങനെയാണ് കൃത്യമാക്കുക, അതുപോലെ ഏതൊക്കെ സൂറത്താണ് ഓതേണ്ടത്, ഇത് ആണുങ്ങൾക്ക് മാത്രമുള്ള നിസ്കാരമാണോ, പെണ്ണുങ്ങൾ നിസ്കരിക്കേണ്ട കാര്യമുണ്ടോ, അതുപോലെ തന്നെ ഈ നിസ്കാരം നമ്മൾ നിസ്കരിച്ചില്ലെങ്കിൽ പിന്നെ കളാ വീട്ടാൻ പറ്റുമോ, അതോടൊപ്പം തന്നെ തറാവീഹ് നമസ്കരിക്കുമ്പോൾ വജ്ജഹത്ത് ഓതേണ്ട കാര്യമുണ്ടോ, തുടക്കം വജ്ജഹത്ത് ഓതണോ, പിന്നെ അത്തഹിയാത്തിലിരിക്കുമ്പോൾ എങ്ങനെയാണ് ഇരിക്കേണ്ടത്, പിന്നെ ഈ തറാവീഹിന് ശേഷം പ്രത്യേകം ദുആ എന്തെങ്കിലും ഉണ്ടോ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ. എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി നമ്മൾ പറഞ്ഞ ഒരു വീഡിയോ മുമ്പ് നമ്മൾ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതിൽ തറാവീഹ് നമസ്കാരത്തെപ്പറ്റി മാത്രമല്ല, വിത്ർ നിസ്കാരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇത് മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക.